വിശേഷം പങ്കുവെക്കാം.
എന്ത് പറ്റിയാണ് വിശേഷം? ആരുടെ? എന്ത് വിശേഷം?
ജീവിതത്തിലേക്ക് കടന്നിങ്ങനെ.
പുതിയതല്ലല്ലോ, ജീവിതം എപ്പോഴും ഇങ്ങനെ നടന്നോണ്ടിരിക്കണല്ലോ, അതിന് പുതുമയൊന്നുമില്ലല്ലോ.
50 വയസ്സ് വരെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, പിന്നെ ശരിക്കും ജീവിക്കാനൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ആ, അതിന്റെ പേരിൽ ആ കുട്ടി ചോദിച്ചു, അതിന് ഞാൻ മറുപടി പറഞ്ഞു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nisha Sarang എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ എയറിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 2 മാസം മുന്നെയാണ് പറയുന്നത്, എനിക്ക് ഒരു അഫെയറുണ്ട്, ഞാൻ ഒരു കല്യാണം കഴിക്കാൻ പോവുകയാണ്, എനിക്കൊരു കൂട്ട് വേണം എന്നുള്ള തരത്തിൽ. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക, അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ദൈവത്തെ ഓർത്തിട്ട് ഇതുപോലെ പറഞ്ഞിട്ട് മോശക്കാരിയാവരുത്. അതായത് പലതരത്തിലുള്ള കമൻറ്റുകളാണ് ആൾക്കാർ ചെയ്യുക. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നിഷാ സാരംഗിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ശത്രുക്കളുണ്ട്. അതായത് നിഷാ സാരംഗ് ഒരു പ്രശസ്തനായ സംവിധായകൻ, നമുക്കെല്ലാവർക്കും അറിയാം, ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിൻ്റെ സംവിധായകനെതിരെ എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തതാണ്. ആ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിലൊന്നും എത്തിയിട്ടില്ല. കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത് sreekandan nairക്കും അദ്ദേഹത്തിൻ്റെ പത്നിക്കും മാത്രമാണ്. അവരത് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടത് സീരിയലാണ്, അല്ലാണ്ട് നിഷാ സാരംഗിൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമല്ല. അങ്ങനെ അവനെ ഒഴിവാക്കാതെ നിങ്ങൾ രണ്ടുപേരും സഹകരിച്ച് പോകണം, ഇനി ഇങ്ങനെ ഉണ്ടാവരുത് എന്നുള്ള വാണിംഗ് ഒക്കെ കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ പരിപാടി തുടങ്ങുകയാണ്. ഏതായാലും അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു ഉപ്പും മുളകും എന്ന് പറയുന്നൊരു പ്രോഗ്രാം തന്നെ ജനങ്ങൾ വെറുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. കാരണം അതിൻ്റെ അകത്തുള്ള ഒരുപാട് പേര് ഈഗോ വന്നിട്ട് പുറത്തുപോയി. പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ മനഃപൂർവ്വം പുറത്താക്കൽ തുടങ്ങി. അങ്ങനെ മുടിയനെ പോലെയുള്ള ഒരുപാട് പേര് പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴടുത്ത കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീണ്ടും ഉപ്പും മുളകിന് സമാന്തരമായിട്ട് മറ്റൊരു സീരിയലും കൊണ്ടൊക്കെ വന്നിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലുമാണ് അവർ പിന്നെ ഇത് അപ്ലോഡ് ചെയ്തത്. ഏതായാലും ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ വീണ്ടും നമുക്ക് ഉപ്പും മുളകും തുടങ്ങാം എന്നുള്ള തരത്തിൽ വീണ്ടും ഉപ്പും മുളക് തട്ടിയും കൂട്ടി വെച്ചിരുന്നു. പക്ഷേ ആ ഒരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റോട് കംപ്ലൈൻറ്റാണ്. അതായത് ജനങ്ങൾക്ക് വെറുത്ത് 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 ഇപ്പോഴേ ഉപ്പും മുളകും എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾക്ക് വെറുപ്പാണ് തോന്നുന്നത്. അപ്പോഴാണ് ഈ നിഷാ സാരംഗിനെ പോലെയുള്ള ആൾക്കാർ ഇതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീകുമാറിനെതിരെയും ബാലുവിനെതിരെയും എന്ന് പറഞ്ഞ ഈ കംപ്ലൈൻറ്റ് വരുന്നു. അതായത് സ്ത്രീകളെ നോക്കുന്നു, ഒളിഞ്ഞു നോക്കുന്നു, ഫോട്ടോ എടുക്കുന്നു എന്നുള്ള തരത്തിൽ കംപ്ലൈൻറ്റ് വരുന്നു. ഇപ്പോഴെല്ലാവരും പറയുന്ന സംശയം എന്താണെന്ന് വെച്ചാൽ ഈ കംപ്ലൈൻറ്റ് കൊടുത്തത് നിഷാ സാരംഗ് തന്നെയാണോ എന്നുള്ള തരത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ് വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് പുതിയ ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിപ്പോൾ ആദ്യം കേട്ടതുപോലെ ഒരു എന്താ പറയേണ്ടത്, മുഖത്ത് എന്തെല്ലോ ഒരു ദുഃഖഭാവത്തോടു കൂടിയിട്ടാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓൾറെഡി ആരെയോ കണ്ടുവച്ചിരുന്നു, അതായത് കല്യാണം കഴിക്കാൻ വേണ്ടി കണ്ടുവച്ചിരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇവർ ചില ഇൻ്റർവ്യൂവിൽ വന്ന് പറഞ്ഞത്, ഇനി എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല, മക്കൾ അവരുടെ കാര്യം നോക്കി പോകും, ഇനി ഞാൻ ഒറ്റയ്ക്കായി, എനിക്ക് 50 വയസ്സായി, ഇനി ഞാൻ ഒരു കൂട്ട് വേണം എന്നുള്ള തരത്തിൽ, അതായത് ആരെങ്കിലും എനിക്ക് വിവാഹം കഴിക്കണം എന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, ആരെയോ കണ്ടുവച്ചിട്ടുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആരെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ കൂട്ടുള്ളവരെടുക്കുന്ന അപേക്ഷ ക്ഷണിക്കുന്നു എന്നുള്ള തരത്തിലല്ല അവർ ചെയ്തത്. അവർ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം അവർ ഈ ഇതുപോലെ ഇൻ്റർവ്യൂവിലൊന്ന് പറയുകയായിരുന്നു. അവരെന്തിനാണത് പറഞ്ഞത് എന്ന് മാത്രം എനിക്കറിയില്ല. അതായത് nisha sarngh എന്ന് പറയുന്നൊരു വ്യക്തിക്ക് വേണമെങ്കിൽ ഈ കല്യാണമൊക്കെ കഴിയുന്നത് വരെ മിണ്ടാതിരിക്കാം. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ വിവാഹിതയായി, ഇതാണ് എൻ്റെ വരൻ എന്ന് പറഞ്ഞിട്ട് പ്രസൻറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയും അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയും അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റുകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയോട് ഇപ്പോഴും സഹതാപമാണ് തോന്നുന്നത്. അതായത് അവിടെ ഈ സീരിയലുണ്ടെങ്കിൽ സീരിയൽ അഭിനയിച്ച്, അതുപോലെ ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചോദിക്കണ്ട, ഈ കല്യാണ കാര്യങ്ങളൊന്നും ഇപ്പോഴും പറയേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. എനിക്കൊരു കൂട്ട് വേണം എന്ന് പറഞ്ഞിട്ട് ഇതെന്താ മുൻകൂർ ജാമ്യം എടുക്കലാണോ? ഇനി നിങ്ങൾക്ക് ആളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണത്തിൻ്റെ ആൽബം വിട്ടാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ കല്യാണത്തിൻ്റെ അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞാൽ മതിയല്ലോ നാളെ എൻ്റെ വിവാഹമാണ്, അങ്ങനെയൊക്കെ പറയാലോ. അല്ലെങ്കിൽ കുറേ നാൾ മുന്നേ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ എനിക്കൊരു കൂട്ട് വേണം, എനിക്കൊരു കൂട്ട് വേണം, നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് ഒരാൾക്ക് പോലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് എല്ലാവർക്കും പ്രശ്നമില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇനി നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമുണ്ടാവും, അവരിങ്ങനെ വൃത്തികെട്ട കമൻറ്റുകൾ എഴുതുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ചില കമൻറ്റുകളും പിന്നീടെന്ന് പറഞ്ഞാൽ ഇവരുടെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഏതായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്, 2 ദിവസം മുമ്പാണ് ഇവർ അത് എഴുതിയത്. സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം, കാരണം മനോഹരമായ കള്ളങ്ങളെയാണ് പലരും ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താണ് സംഭവമെന്ന്. അതായത് ഇവർ എഴുതിയ ഒരു എന്താ സംഭവം ഇത് മനസ്സിലാകുന്നില്ല. ഇനി ഇവരുടെ പ്രേമം പൊളിഞ്ഞതാണോ? ആരെയാണ് ഇവർ പ്രേമിച്ചത്? എന്താണ് പൊളിയാൻ കാരണം? ഇനി കംപ്ലൈൻറ്റുമായിട്ട് വന്ന ബന്ധവുമുണ്ടോ? ഈ കംപ്ലൈൻറ്റ് കൊടുത്തത് ഇവർ തന്നെയാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങളാണ് നമുക്ക് വരുന്നത് എന്നുള്ളതാണ്. ഈ സംശയത്തിൻ്റെയോ ഈ പ്രശ്നത്തിൻ്റെയോ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇതൊന്നും വിളമ്പാണ്ട് നിന്നാൽ മതി. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതൊന്നും വിളമ്പരുത്. അവനവൻ്റെ പ്രൈവറ്റായിട്ടുള്ള, അതായത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യമായിട്ട് വെക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇതെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ജനങ്ങളറിയട്ടെ എന്ന് കരുതിയിട്ട് അങ്ങ് വിളമ്പും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും വന്ന് കമൻറ്റ് എഴുതുമ്പോൾ ഇതുപോലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഉപ്പും മുളകിലെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ഒഴിവാക്കി എന്നാണ് കേൾക്കുന്നത്. അതായത് ഇനി ശല്യങ്ങൾ വേണ്ട, ഈ ശല്യങ്ങളെയും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പഴയ ഒരുപാട് പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുതിയ ഉപ്പും മുളകും തുടങ്ങിയതിന് ശേഷം തന്നെ sreekandan nair സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അയാൾക്ക് നല്ല രീതിയിലുള്ള തെറിവിളികൾ കിട്ടുന്നുമുണ്ട്. ഉപ്പും മുളകും പഴയതുപോലെയാകുന്നില്ല, പഴയതുപോലെ ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പുഴുക്കുത്തലുകളും ശാപങ്ങളും ഒക്കെയുണ്ട്. ആ മുടിയൻ എന്ന് പറയുന്നവൻ്റെ കണ്ണീര് വീണ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ചില ശാപങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അതിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റുകളാണ്. സത്യത്തിനും കള്ളത്തിനും ദോഷ സമയങ്ങളുണ്ടാകാം, ഈ കാലവും മാറും, സത്യത്തെ കേൾക്കുന്ന സമയം വരുമ്പോൾ കള്ളം നിലനിൽപ്പിലെ നീലം പതിക്കുന്ന സമയവും വിദൂരമല്ല. ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ, എനിക്ക് ഇത്രമാത്രം മനസ്സിലാക്കേണ്ട ബുദ്ധിയൊന്നുമില്ല. പിന്നെ വേറെ ഒന്ന്, താങ്കളാണ് കേസ് കൊടുത്തതെന്ന് ഇപ്പോൾ മനസ്സിലായി. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷേ എനിക്കൊരു സംശയം, ഇതിനു മുമ്പ് ഒരു സംവിധായകൻ ഇതുപോലെ താങ്കളെ അപമാനിച്ചപ്പോൾ എന്തേ പോലീസ് കേസ് കൊടുക്കാത്തത്? അന്ന് ചെയ്തതുപോലെ ഈ നടനെ മാറ്റണമെന്ന് പറയാമായിരുന്നു. അതുപോലെ ഇരട്ട നീതി ആയതുപോലെ തോന്നുന്നു. എല്ലാം താങ്കളുടെ ഇഷ്ടമാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രേക്ഷകനും നിങ്ങളുടെ രണ്ടുപേരുടെയും അഭിമുഖങ്ങളും വെബ് സീരീസും എല്ലാം കാണുന്ന ഒരാൾ എന്ന നിലയിൽ പറഞ്ഞതാണ്. ഈ രാമകൃഷ്ണൻ AK എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അയാളെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇവരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു ഫേക്ക് ഐഡിയ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരെ നല്ല ഇഷ്ടമാണ്, എന്നാൽ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യവുമില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള കമൻറ്റുകളിൽ വന്ന് അറിയിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, 9-10 വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. ഇത്രയും നാളില്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പോഴിങ്ങനെയൊക്കെ കാണിക്കാൻ? ആയിരുന്നുവെങ്കിൽ അയാൾക്ക് നേരത്തെ ആയിക്കൂടായിരുന്നോ? എന്നിട്ട് ഓരോന്ന് വരുക. എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ആണ് ബിജു ചേട്ടൻ്റെ പേരിൽ കേസ് കൊടുത്തത് എന്ന്. ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ബിജു ചേട്ടൻ, അത് നിങ്ങൾ മറക്കേണ്ട. പിന്നെ ബിജുവിൻ്റെ പേര് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. ആയിഷ ഫാത്തിമ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടാണ്, അതിന് ഒരാൾ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആ മറുപടി ഇതാണ്: 9 വർഷമായില്ലേ, അഭിനയമായിരുന്നെങ്കിലും ജീവിക്കുകയായിരുന്നില്ലേ, അതിനെ നമ്മൾ സന്തോഷത്തോടെ അംഗീകരിച്ചു. പരസ്യമായി നിലപാടെടുക്കാൻ ബാലുവിനും ചില പ്രതിസന്ധികൾ കാണുമെന്ന് വിചാരിക്കുന്നു എന്നുള്ള തരത്തിൽ. അതായത് ഇവരെ രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞു, ഇവർക്കിനി മറക്കാൻ കഴിയുന്നില്ല, ഇവർ ശരിക്കും പറഞ്ഞാൽ ജീവിക്കുകയാണോ എന്നുള്ള തരത്തിലാണ് ചില ആരുടെ കമൻറ്റുകളൊക്കെ എന്നുള്ളതാണ്. അതായത് എല്ലാവരുടെയും വിചാരം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ഒരുമിക്കണം എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ balu എന്ന് പറയുന്നയാൾക്ക് ഭാര്യയും മകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അയാൾ അവരെയൊക്കെ വഞ്ചിച്ചിട്ട് ഇയാളങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവർ കുറച്ച് ഓവർ തന്നെയായിരുന്നു. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത്രത്തോളം ഓവറൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഇവർ എന്ന് പറഞ്ഞാൽ ഒരു സീരിയൽ അഭിനയിക്കുന്നതാണ്. അപ്പോൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, പിന്നെ എവിടെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ മക്കളും അതുപോലെ എൻ്റെ ഭർത്താവും ഉണ്ട് എന്ന് പറയുന്ന തരത്തിൽ ഞങ്ങൾ ഉപ്പും മുളകും ഫാമിലിയാണ്, ഞങ്ങൾ ഒരുമിച്ചേ പോകത്തുള്ളൂ എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ കുറച്ച് ഓവർ തന്നെയായിരുന്നു. അത് പിന്നെ ഇല്ലയെന്ന് പറയുന്നില്ല. മക്കളെ എല്ലാവരെയും കൊണ്ട് വല്ല കല്യാണത്തിനായാലും എവിടെ പോകുന്നുണ്ടെങ്കിലും ഇവ നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണ്, ഓ ഇവർ യഥാർത്ഥ ഫാമിലി പോലെയാണ് പോകുന്നത് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഒരുപാട് ഇവരെ വെറുത്തിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഏതായാലും ഇവരുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ സന്തോഷങ്ങൾ വരട്ടെ, അതുപോലെ ഇവർ ആഗ്രഹിച്ച ജീവിതം വരട്ടെ. കാരണം ഇവർ കല്യാണം കഴിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ല, ഇവർക്ക് ഒരു കൂട്ട് വേണമെന്നുള്ളതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ അത് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളരുത്. തള്ളിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കും കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.